ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ജസ്റ്റിസ് KT Sankaran notice നൽകി. നാളെ Dwarapalaka ശില്പങ്ങളുടെ പരിശോധന നടത്താനിരിക്കെയാണ് പോറ്റിയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ദേവസ്വം രജിസ്റ്ററിലെ വിശദാംശങ്ങളും സ്ട്രോങ് റൂമും ജസ്റ്റിസ് KT Sankaran ഇന്ന് പരിശോധിച്ചു.
രാവിലെ 7 മണിക്ക് പമ്പ ഗണപതി കോവിലിൽ ദർശനം നടത്തിയ ശേഷമാണ് ജസ്റ്റിസ് KT Sankaran സന്നിധാനത്തേക്ക് പുറപ്പെട്ടത്. 11 മണിയോടെ സന്നിധാനത്ത് പരിശോധന ആരംഭിച്ചു. ദേവസ്വം രജിസ്റ്ററുകൾ പരിശോധിച്ചു. രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുവകകൾ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്നും പരിശോധന നടത്തി. പരിശോധനയ്ക്ക് എല്ലാ സഹകരണവും devaswom board നൽകുമെന്ന് ബോർഡ് പ്രസിഡന്റ് PS Prashant പ്രതികരിച്ചു.
പുതിയ സ്പെഷ്യൽ ടീം വന്നിരിക്കുന്നു. നല്ല അന്വേഷണം നടക്കും. അതിന്റെ ഭാഗമായി എല്ലാ സത്യങ്ങളും പുറത്തു വരട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഈ അന്വേഷണ സമിതി കണ്ടെത്തുന്ന ഒരാളെയും സംരക്ഷിക്കുവാനോ അല്ലെങ്കിൽ വെള്ളപൂശാനോ ദേവസ്വം ബോർഡില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിക്രമങ്ങളുമായി devaswom board മുന്നോട്ട് പോകുമെന്നതാണ് പറയാനുള്ളത്.
നാളെ Dwarapalaka ശില്പങ്ങളുടെ പാളികൾ പരിശോധിക്കും. ഈ പരിശോധന നടത്തുമ്പോൾ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തേക്ക് എത്തണമെന്ന് ജസ്റ്റിസ് KT Sankaran notice നൽകിയിട്ടുണ്ട്. 12 പാളികളിലായിരിക്കും നാളെ പരിശോധന നടത്തുക. സന്നിധാനത്തേക്ക് നാളെ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്താൻ സാധ്യതയില്ലെന്നും പകരം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭിഭാഷകനായിരിക്കും പരിശോധനാ സമയത്ത് സന്നിധാനത്തുണ്ടാകുകയെന്നും സൂചനയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം, പത്തനംതിട്ട.